Welcome to kitchen and drive. ഇന്ന് ഞാനൊരു കറിയാണ് ഉണ്ടാക്കണത്. പഴയ കാല കറിയാണ് ഉണ്ടാക്കണത്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. ഇതാ കുമ്പളത്തിന്റെ ഇലയാണ് ഇത്. കുമ്പളത്തിന്റെ ഇലയും കൊള്ളിയും വെച്ചിട്ടുള്ള ഒരു കറിയാണ്. സിമ്പിൾ കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കുറച്ച് നന്നാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ നമുക്ക്. ഈ കുമ്പളത്തിന്റെ ഈ ഞരമ്പുകളെല്ലാം കളയണം. എപ്പോഴും ഞാൻ കുറേ കാണിച്ചിട്ടുണ്ട്. അത് നമ്മളിതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്താൽ മതി. ഞരമ്പ് നമ്മളൊരു രണ്ട് വിരൽ വെച്ചിട്ട് നമ്മൾ ആ ഞരമ്പിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുത്താൽ മതി. പെട്ടെന്നാണ്. പഴയ കാല കറിയാണിതൊക്കെ. അവർ പിന്നെ പഴയ അമ്മമാരൊക്കെ രാവിലെ അധികം പലഹാരങ്ങളൊന്നും കഴിക്കില്ല. ഒരു 10 മണിയാകുമ്പോൾ ഒരു കഞ്ഞി കുടിക്കലുണ്ട്. ആ കഞ്ഞി കുടിക്കുണ്ടാക്കുന്ന ഒരു കറിയാണ്, കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്ന ഒരു കറിയാണത്. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഞരമ്പ് നമുക്ക് ഇങ്ങനെ കളയാൻ പറ്റും. അപ്പോൾ അതുപോലെ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ ഇലകളൊക്കെ ഇങ്ങനെ എടുക്കാം, ഞരമ്പ് കളഞ്ഞിട്ടെടുക്കാം. അതുപോലെ ആ കൊള്ളിയും വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞ് ചെത്തി കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മൾ ആ ഇലയുടെ ഞരമ്പൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി അത് നല്ലോണം നമ്മൾ കുറേ പ്രാവശ്യം കുറച്ച് ഉപ്പ് ഇട്ടോളൂ കേട്ടോ. ഉപ്പിട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഇതിപ്പോൾ ഇവിടെ തന്നെ ഉണ്ടായ കുമ്പളത്തിന്റെ ഇല തന്നെയാണ്, ഞാൻ ഇവിടെ നിന്ന് പറിച്ചത് തന്നെയാണ്. അപ്പോൾ നമ്മൾ മണ്ണോ മഴയൊക്കെ പെയ്തതല്ലേ, അതിന് തെറിക്കാനുള്ള സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് നല്ലോണം കുറേ പ്രാവശ്യം കഴുകി ഇനി ആ വെള്ളത്തിൽ നിന്ന് ഇതേപോലെ പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് കത്തിയൊന്നും വേണ്ട, കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പിച്ചി ഇട്ടാൽ മതി. ഇത് നല്ലോണം വെന്തിങ്ങനെ അലിഞ്ഞു പോണ ഒരു ഇതാണ് കേട്ടോ കുമ്പളത്തിന്റെ ഇല. അപ്പോൾ ഇങ്ങനെയാണ് നന്നാക്കി എടുക്കേണ്ടത്. നല്ലോണം കഴുകി ഇതേപോലെ നമുക്ക് ഇങ്ങനെ നന്നാക്കി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെയെല്ലാം നമുക്ക് അതുപോലെ പിച്ചിയെടുക്കാം. നമ്മൾ അടുപ്പത്തേക്ക് ഒരു പാത്രം വെച്ച് അലക്കി കൊള്ളി നന്നാക്കിയത് ആദ്യം നമുക്ക് കൊള്ളി വേവിച്ചെടുക്കാം. അത് നന്നാക്കിയത് ഇട്ട് കൊടുക്കാം. ചെറുതാക്കി മുറിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും നമുക്ക്. കൊള്ളി എന്താന്ന് പറഞ്ഞാൽ നമുക്കതിന്റെ കട്ട് കളയണ്ട. ആദ്യം തിളച്ച് വരുമ്പോൾ ആ വെള്ളം നമുക്ക് കളയണം. ഇനി അതിലേക്ക് നമ്മൾ പാകത്തിന് വേവാനുള്ള വെള്ളം കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കാം. നമുക്ക് ഈ വെള്ളം കളയാനുള്ളതാണ്. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ കൊള്ളിയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം അത് വെന്ത് വരുമ്പോൾ അതിലത്തെ ആ വെള്ളം കട്ട് കളയണം. കളഞ്ഞിട്ട് പിന്നെ വേവിച്ച് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ഇങ്ങനെ ഒന്ന് കൈ വെറുതെ ഒന്നിങ്ങനെ ഉടച്ചെടുത്താൽ മതി, മുഴുവനായിട്ട് ഉടയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം.
ഇനി നമുക്ക് കുമ്പളത്തിൻ്റെ ഇലയും വേവിക്കണ്ടേ? അതിനൊരു പാത്രം എടുത്തിട്ട് അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുമ്പളത്തിൻ്റെ ഇല പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ആ വെള്ളം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇല ഇട്ട് കൊടുക്കാം. ഇത് ആദ്യം നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒന്ന് വെള്ളം നല്ലോണം തിളയ്ക്കുക. പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ കഞ്ഞിവെള്ളമാണ് ഒഴിക്കുക ഇല വേവിക്കാൻ. ആ കഞ്ഞിവെള്ളം തിളച്ച് വരുമ്പോഴാണ് ഇല ഉപ്പൊക്കെ ഇട്ട് ഇല ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ ഇങ്ങനെ വെക്കാം. കുറച്ച് വെള്ളം തിളപ്പിച്ച് എടുക്കാം. ആദ്യം വെള്ളം നല്ലോണം തിളച്ചു. ഇനി നമ്മളതിലേക്ക് ഒരു പിടി നല്ലോണം ചെറിയ ഉള്ളിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അതൊന്ന് ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. അതുപോലെ 4-5 പച്ചമുളകും ചതച്ചത് ഇട്ട് കൊടുക്കാം. ആ പച്ചമുളക് കുറച്ച് എരു, അധികം എരിവില്ല. അപ്പം ഞാനൊരു 4-5 വെള്ളമുളകും കൂടി കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇതിൻ്റെ ഇതൊന്ന് ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വേവണ വരെ ഒന്നും കൂടി നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ അത് നല്ലോണം ഒന്ന് തിളച്ചു. ഇനി നമ്മൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കൊള്ളി ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഇലയിലേക്ക് അധികം ഉപ്പ് വേണ്ട, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഇല ഇട്ട് കൊടുക്കാം. ഇനി ഇലയുടെ കൂടെ കൂടി ഒരു വേവും കൂടി അതിന് കിട്ടും. ഇതേപോലെ തന്നെ വേവിച്ച് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഇത് മാത്രം നമുക്ക് കൂട്ടാം. ഇല ഇങ്ങനെ താളിച്ച് വെക്കുകയെന്ന് പറയില്ലേ, അത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനൊക്കെ. ഇനി ഇത് നല്ലോണം ഒന്ന് വേവട്ടെ. നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിൽ കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശമുണ്ട്. ആ സമയത്താണ് നമ്മൾ ഇനി കപ്പ ഇട്ട് കൊടുക്കേണ്ടത്. കപ്പ നമ്മൾ ഡ്രൈ ആയിട്ടാണ് വേവിച്ചെടുത്തേക്കുന്നത്. ആവശ്യത്തിനുള്ള കപ്പ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളത്തിൻ്റെ ഇലയും കപ്പയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അവസാനം നമ്മളതിലേക്ക് കുറച്ച് ഒരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം മാത്രമാണ് നമ്മൾ വെളിച്ചെണ്ണയും ഇത് ചേർക്കുന്നത്. നമ്മൾ ആദ്യമൊന്നും ചേർത്തിട്ടില്ല. ഇത്രയും ചേർത്താൽ മതി. നല്ല ടേസ്റ്റാട്ടോ അത്. നല്ല കൊള്ളി കിട്ടുകയാണെങ്കിൽ അതാ കണ്ടില്ല, ആ ഇലയോട് കൂടി ചേർന്ന് നമുക്ക് ഇത് ചോറിനൊക്കെ കൂട്ടാട്ടോ, കഞ്ഞിക്ക് മാത്രമല്ല. ഞങ്ങളിപ്പോൾ ഇന്ന് ചോറിന് വെച്ചേക്കാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching. കറി എടുത്തിട്ടുണ്ട്, ചോറിന് കഴിക്കാണ്. നല്ല പൊടിയരി കഞ്ഞിക്കും നല്ല ടേസ്റ്റാണത്. കുമ്പളത്തിൻ്റെ ഇല നല്ലോണം ഇങ്ങനെ വെന്തലിഞ്ഞിട്ടുണ്ട്.
നല്ല ടേസ്റ്റാട്ടോ. എന്തൊരു രസമാണ് കുമ്പളത്തിൻ്റെ ഇലയൊക്കെ കഴിക്കാൻ. നമ്മൾ പഴയ ആൾക്കാർക്കൊക്കെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമാവും ഇത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇഷ്ടമാവുമെന്ന് അറിയില്ല. അവർ ഈ ഇലയും അതും കാര്യങ്ങളും, പക്ഷെ അവർക്ക് വെച്ച് കൊടുക്കണം. നമ്മൾ വീട്ടിൽ പറമ്പിലിങ്ങനെ ഉണ്ടാവുന്നത് സാധനങ്ങളൊക്കെ ആദ്യം നമ്മൾ ചുറ്റുവട്ടത്തുള്ള കറികൾ കിട്ടും, കറിക്ക് വെക്കാനുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് കൊള്ളിയുടെ കൂടെ കുമ്പളത്തിൻ്റെ ഇല, മത്തൻ്റെ ഇല, ചേമ്പിൻ താള്, ചേമ്പിൻ്റെ ഇല, ചേനയുടെ ഇല, ഇതൊക്കെ ഇട്ടിട്ട് എല്ലാ ചീരകളും ഓരോ പ്രാവശ്യം ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് നല്ല ടേസ്റ്റാട്ടോ. ഇടയ്ക്കൊക്കെ നമ്മൾ നമ്മളെ ഫുഡിൽ ഇതൊക്കെ ഉൾപ്പെടുത്തണം. നല്ലതാണ്, കുട്ടികൾക്കും എല്ലാവർക്കും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ടാറ്റാ.